നമസ്കാരം. I P എല്ലിന്റെ പതിനേഴ് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ പ്രകടനമാണ് മുൻ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സീസണിലെ പോരാട്ടങ്ങൾ ആറാം റൗണ്ടിലേക്ക് കടക്കവേ ഇത്തവണ ഏറ്റവും അധികം പരാജയങ്ങൾ നേരിട്ട ടീമായി csk മാറിയിരിക്കുകയാണ്. ആറു മത്സരങ്ങളിൽ അഞ്ചിലും തോറ്റ ചെന്നൈക്ക് വിജയിക്കാനായത് ഒന്നിൽ മാത്രം. ആദ്യ കളിയിൽ കരുത്തരായ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചുകൊണ്ട് തുടങ്ങിയെങ്കിലും അതിനുശേഷം തുടർച്ചയായി അഞ്ച് തോൽവികളിലേക്ക് csk കൂപ്പുകുത്തുകയും ചെയ്തു. ഇതോടെ അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾക്കും മങ്ങലേറ്റിരിക്കുകയാണ്. എങ്കിലും പ്ലേ ഓഫ് സ്വപ്നം പൂർണ്ണമായി അവസാനിച്ചെന്ന് കരുതാൻ വരട്ടെ. ഇനിയും പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ അവർക്ക് സാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. അതെങ്ങനെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. I P L point പട്ടികയിൽ ആദ്യത്തെ നാല് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്ന ടീമുകൾക്കാണ് പ്ലേ ഓഫിലേക്ക് അർഹത ലഭിക്കുക. ആദ്യത്തെ രണ്ട് സ്ഥാനക്കാർ സെമി ഫൈനലിന് തുല്യമായ ഒന്നാം ക്വാളിഫയറിൽ ഏറ്റുമുട്ടും. ഇതിൽ ജയിക്കുന്നവർക്ക് നേരിട്ട് ഫൈനലിലേക്കും യോഗ്യത ലഭിക്കും. എന്നാൽ തോൽക്കുന്ന ടീമിന് ഒരവസരം കൂടിയുണ്ട്. പോയിന്റ് പട്ടികയിലെ മൂന്നും നാലും സ്ഥാനക്കാർ തമ്മിൽ എലിമിനേറ്ററിലാണ് കൊമ്പുകോർക്കുക. ഇതിൽ ജയിക്കുന്നവർ രണ്ടാം ക്വാളിഫയറിലേക്ക് യോഗ്യത നേടുമ്പോൾ തോൽക്കുന്നവർ പുറത്താവും. നേരത്തെ ആദ്യ ക്വാളിഫയറിൽ തോറ്റ ടീമും എലിമിനേറ്റർ വിജയിയും തമ്മിലായിരിക്കും രണ്ടാം ക്വാളിഫയർ. ഇതിൽ ജയിക്കുന്നവർ ഫൈനലിൽ കടക്കുകയും ചെയ്യും. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യമെടുത്താൽ അവർ ഇപ്പോൾ പോയിന്റ് പട്ടികയിലെ ഒമ്പതാം സ്ഥാനക്കാരാണ്. ആറു മത്സരങ്ങളിൽ നിന്നും ഒരേയൊരു വിജയം മാത്രമുള്ള അവർക്ക് ഇപ്പോൾ രണ്ട് പോയിന്റ് മാത്രമേയുള്ളൂ. മൈനസ് ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് നാല് എന്ന വളരെ മോശം നെറ്റ് റൺ റേറ്റുമാണ് ഇപ്പോൾ ചെന്നൈക്കുള്ളത്. ഈ സീസണിൽ ചെന്നൈക്ക് ഇനിയും എട്ട് മത്സരങ്ങൾ കൂടിയുണ്ട്. ഇതിൽ ഏഴെണ്ണം വിജയിക്കാനായാൽ അവർക്ക് പതിനാറ് പോയിന്റ് നേടാം. സാധാരണയായി പതിനാറ് പോയിന്റ് ലഭിക്കാറുള്ള ടീമുകൾ I P എല്ലിന്റെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാറുണ്ട്. അതുകൊണ്ട് തന്നെ ചെന്നൈക്ക് ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നു. ബാക്കിയുള്ള എട്ട് മത്സരങ്ങളിലും ജയിക്കാനായാൽ അവർക്ക് ഉറപ്പായും പ്ലേ ഓഫിൽ കടക്കാൻ സാധിക്കും. എന്നാൽ എട്ട് മത്സരങ്ങളിൽ ആറെണ്ണത്തിലാണ് ചെന്നൈക്ക് ജയിക്കാൻ സാധിക്കുകയെങ്കിൽ പതിനാല് പോയിന്റാണ് അവരുടെ അക്കൗണ്ടിൽ ഉണ്ടാവുക. ഭാഗ്യം കൂടി തുണച്ചാൽ ഇത്ര പോയിന്റ് ലഭിച്ചാലും അവർ പ്ലേ ഓഫിൽ കടന്നേക്കാം. നേരത്തെ ചില സീസണിൽ പതിനാല് പോയിന്റ് നേടിയ ടീമുകൾ പ്ലേ ഓഫിൽ എത്തിയിട്ടുണ്ടെന്നത് ചെന്നൈയുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിനായി അവർക്ക് നെറ്റ് റൺ റേറ്റ് മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. നിലവിലെ നെറ്റ് റൺ റേറ്റ് വളരെ മോശമായതിനാൽ ബാക്കിയുള്ള മത്സരങ്ങളിൽ നിന്ന് വൻ മാർജിനിൽ ജയിച്ചാൽ മാത്രമേ അത് മെച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഈ I P L സീസണിലെ ഏറ്റവും മോശം പ്രകടനമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള അവസാന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് കാഴ്ചവെച്ചത്. പരിക്കേറ്റ് ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് പിന്മാറിയ ശേഷം നായകസ്ഥാനത്ത് മുൻ ഇതിഹാസം ms dhoni മടങ്ങിയെത്തിയിട്ടും ഇത് ചെന്നൈക്ക് ഗുണം ചെയ്തില്ല എന്ന് വേണം പറയാൻ. ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിൽ ആദ്യ ബാറ്റ് ചെയ്ത ചെന്നൈയെ ഉജ്ജ്വല ബോളിങ്ങിലൂടെ K K R ഒമ്പത് വിക്കറ്റിന് നൂറ്റിമൂന്ന് റൺസിന് വരിഞ്ഞുകെട്ടി. ശിവൻ ദുബെയുടെ മുപ്പത്തി റൺസ് എടുത്ത പ്രകടനമാണ് ടീമിനെ നൂറ് കടത്തിയത്. വിജയ് ശങ്കറാണ് ഇരുപത്തിയൊമ്പത് റൺസ് എടുത്ത് ഇരുപത് റണ്ണിന് മുകളിൽ നേടിയ മറ്റൊരു താരം.
മൂന്ന് വിക്കറ്റെടുത്ത സുനിൽ നരൈനും രണ്ട് വിക്കറ്റുകൾ വീതം പങ്കിട്ട ഹർഷിത് റാണ, വരുൺ ചക്രവർത്തി എന്നിവരും ചേർന്നാണ് ചെന്നൈയെ നാണം കെടുത്തിയത്. മറുപടിയിൽ പത്ത് ദശാംശം ഒന്ന് ഓവറിൽ രണ്ട് വിക്കറ്റിന് കെ കെ ആർ ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു.